നമസ്കാരം, കൊടുങ്കാറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഴുവൻ സമയത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. ഒരു ഗ്രാമിന് അൻപത് രൂപയും ഒരു പവന് നാനൂറ് രൂപയുമാണ് കൂടിയിട്ടുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി. ഇന്നത്തെ സ്വർണ്ണവില പരിശോധിക്കാം. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഒരു പവന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഒരു പവന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇനി നമുക്ക് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില നോക്കാം. ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ. ഒരു പവന് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാല് രൂപ. ഒരു പവന് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാല് രൂപ. സ്വർണ്ണവില കൃത്യമായി നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. വിലയിൽ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങൾ കമൻറ്റ് ബോക്സിൽ കൃത്യമായി രേഖപ്പെടുത്തും. ദയവായി കമൻറ്റ് ബോക്സ് കാണാൻ മറക്കല്ലേ. നന്ദി.